ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു ഫുൾ വീഡിയോ ആയിട്ട് വരുന്നത് അല്ലേ. കണ്ടന്റ് ദാരിദ്ര്യമാണ് ഇവിടെ. കമ്പനിൻ്റെ ഉള്ളിലാണ് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ എപ്പോഴെങ്കിലും ഇങ്ങനെ ആഴ്ചയിൽ ബെന്നിച്ചിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ, ഇങ്ങനെ ഷർട്ടിലേക്ക് വരുമ്പോഴാണ് വീഡിയോ എടുക്കൽ. അതുകൊണ്ടാണ് നാട്ടിൽ പോയിട്ട് വേണം നമുക്ക് നാട്ടിൽ പോയിട്ട് വേണം മറ്റേ യൂട്യൂബ് ചാനലൊന്ന് ഉഷാറാക്കാൻ. അപ്പോൾ അയ്യോ ആ അതിന് സൗണ്ട് കേൾക്കില്ല. അപ്പോഴേ പാസ് പാസ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് രണ്ടര രണ്ട് മാസമായി എന്നാണ് പറഞ്ഞു. ഞാൻ എനിക്കിപ്പോൾ ഇന്നാ കിട്ടുന്നത് സാധനം. ഇതിൻ്റെ പച്ചല്ല, ഈ കളറാണുള്ളത്. നമ്മൾ നാട്ടിൽ നിന്ന് കുറേ കഴിച്ചിട്ടുണ്ടായിരുന്നു, പഴയ സ്കൂൾ ഓർമ്മയാണിത് പാസ് പാസ്. ഓക്കെ, നാട്ടിൽ നിന്ന് വന്നാൽ അവിടെ കിടന്നിറങ്ങാണ് മാമു. മാമുൻ്റെ പെട്ടി പൊട്ടിച്ച കഥ അല്ലേ, അത് അന്ന് വിടണ്ടേ വിളിച്ച ഒന്ന് പറയും.
അതിടണ.
ആ അല്ലോ ക്യാമറ എന്താ മാമുവിൻ്റെ പെട്ടി പൊട്ടിച്ചൊരു കഥ പറയാനുണ്ട്. ചിറിച്ച് ചാവുക. വീഡിയോ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ അവൻ കൊണ്ടുവന്ന സാധനങ്ങൾ എന്തായാലും ഇടാം. മുമ്പിൽ കിടന്നിറങ്ങേണ്ട റൂമിൽ ഞങ്ങൾ പുറത്തായിട്ട് മുമ്പ് അറിഞ്ഞിട്ടില്ല. നല്ല ഉറക്കമാണ്. വെള്ളിയാഴ്ച ലീവില്ലേ ഇപ്പം ഹയർക്ക്. പണി തന്നെ പണി. ഇതാ എന്തിനാ അങ്ങനെ പൈസ ഉണ്ടാക്കണ്? എങ്ങോട്ട് ചലിന് നയിപ്പന്നെ നയിപ്പ് ആൾക്കാർ.
വെള്ളം ബ്ലോക്കായി.
ആ പൈപ്പ് വലിക്കണിപ്പോ ഈ ഇതിൻ്റെ ഇടയിൽ കൂടെ അല്ലേ ആ സംഭവം. കുറേ ദിവസമായി അല്ലേ ഒരു ഫുള്ള് ഒരു വീഡിയോ പത്ത് മിനിറ്റ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഒക്കെ ഷോർട്ട് വീഡിയോ പിന്നെ ടിക്ടോക്കിൽ ഒക്കെ തുടങ്ങിയിട്ടുണ്ട് വെറുപ്പിക്കല്, അതിലൊക്കെ കയറി ആ സംഭവം. ഒരു മഴ പെയ്ത് തോർന്നപ്പോൾ അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും മാറിയിട്ടുണ്ട് അല്ലേ. ഇനി അടുത്ത മഴ പെയ്യോ പിന്നെ? ഏ അല്ല കാണിക്കില്ല. അതിപ്പോൾ അതിൽ വരികയും ചെയ്ത് സൗണ്ട് കാണിക്കല്ലേ. വെന്നിച്ച് നല്ല ഡ്രസ്സൊന്നും ഇട്ടില്ല, അതുകൊണ്ട് കാണിക്കരുതെന്നാ പറയണത്. ആയിക്കോട്ടെ. ഉച്ചയ്ക്ക് കിട്ടില്ല മഴ ഉച്ചയ്ക്ക്. ഐഷ് ഇനിയിപ്പോൾ അടുത്ത് വരും കേട്ടോ. അതൊക്കെ നല്ല ഇങ്ങോട്ട് കാ അവിടെ അവിടേക്ക് ഇരുട്ട് ഇരുട്ട് കൂടിയിട്ടുണ്ട്.
ഈ മരം എടുത്തു, മരം എടുത്തു.
ഇഷാറ ഇസ്കാൻ കൂട്ട ബിൽഡിങ് അത്ര ഇവിടെ. വെന്നിച്ചതിനെ പൂട്ട ബിൽഡിംഗ് എന്നാ പറയണേ. കണ്ടാ എത്ര കാണും.
വണ്ടികളൊക്കെ ഒതുങ്ങി, വലിയ തിരക്കില്ല. ഇല്ലെങ്കിൽ ഇപ്പോൾ വെള്ളിയാഴ്ച ഈ നേരത്തില്ലേ നാല് മണി കഴിഞ്ഞാൽ മതി. സമയം ഇതാ അഞ്ച് മണി, അഞ്ച് ഏഴായി. ഭയങ്കര തിരക്കായിരിക്കും റോഡിൽ കൂടെ. ഇപ്പം ഇല്ല, മഴ പെയ്തപ്പോൾ എല്ലാവരും കിടന്നുറങ്ങാണ്. ഏയ് പക്ഷെ ഇപ്പോഴാണ് നടക്കേണ്ടത് റോഡിൽ കൂടെ. നല്ല സമാനമുണ്ട്, ചൂടുമില്ല തിരക്കുമില്ല, നല്ല കുളിർ കാറ്റും. മഴ പെയ്യണേ പെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. പന്ത് കളിക്കാരുണ്ടോ, അതാണ് രസം. പന്ത് കളിക്കാർ അവിടെ കളി നടക്കും. അതാ അവിടെ കളി ഉണ്ടാവും. ഇനിയിപ്പോൾ എത്ര മഴ പെയ്താലും വേണ്ടില്ലെങ്കിലും വേണ്ടില്ല. കാലാവസ്ഥ ഷർഫിയിൽ അടിപൊളി കാലാവസ്ഥ. ജിദ്ദയിൽ ഒന്ന് കാണിച്ചു കൊടുത്താ മാമോ. പുതിയ ക്യാമറാമാൻ വന്നിക്കണ്, ആളെ നമ്മൾ പരിചയപ്പെടുത്തും.
രണ്ട് മൂന്നൊന്നുമില്ല.
അല്ല, അത് ബാക്ക്ഗ്രൗണ്ടാണ്, പറയണ്ടേ, ശരിയായിക്കോളാം. ആ പാർക്കിങ്ങിൻ്റെ ഏരിയയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ഐ മാമു വരണം കേട്ടോ, സംഗതി ക്ലിയർ ആയിട്ട് കിട്ടണമെങ്കിൽ. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം, അതായത് പ്രവാസികളൊക്കെ കാത്തിരുന്ന ഒരു സംഭവം മഴ എത്തിയതാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ പൊടിപടലങ്ങളൊന്നുമില്ല, പൊടിപടലങ്ങളും മറ്റ് ശല്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ശാന്തസുന്ദരമാണ് ഷർഫിയ. ജനങ്ങളുടെ കുത്തൊഴുക്കാണ് ഷർഫിയയിൽ. ഇവിടെ വന്നപ്പോൾ കണ്ടൊരു കാഴ്ച ഞാൻ നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചു. മഴ പെയ്ത് തുറന്നാൽ തന്നെ ഭയങ്കര രസമായിരിക്കും പ്രകൃതി കാണാൻ. അത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഫ്ലൈറ്റ്, ആകാശ കാഴ്ചയിലൂടെ ഒരു ഫ്ലൈറ്റ് പറന്നു പോകണം. നമുക്ക് ഇതിൽ കിട്ടുന്നതെന്ന് അറിയില്ല, എന്നാലും അതാ ഒരു മിന്നാമിന്നിങ്ങനെ നുറുങ്ങുവട്ടം പോലെ ഫ്ലൈറ്റ് കാണാം നമുക്ക്. ആകേഷ്, അപ്പോളേ ഷറഫിയ ചെറുതായിട്ടൊന്ന് ചുറ്റിക്കണ്ടു. ശേഷം നമ്മൾ നേരെ ബ്രോസ്റ്റഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എവിടെയാണ് വിളിച്ച സ്ഥലം?
ഷാറത്തോബ.
ഷറ തൗബയിൽ പുതിയൊരു ബ്രോസ്റ്റഡിൻ്റെ ഒരു ഷോപ്പ് ലോഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പണി ചെയ്യാം, അവിടെ പോയിട്ട് കാട ബ്രോസ്റ്റും ചിക്കൻ ബ്രോസ്റ്റും ഉണ്ടുള്ളത്. അത് ഓഫറിലുള്ളത് പതിനഞ്ച് റിയാലിന്. അപ്പോൾ നമുക്ക് അതൊന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, സംഗതി ഞങ്ങളോട് എത്തിയിട്ടാ. ലോയൽ ചിക്കനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല തിരക്കാണ്, ഓഫർ അറിഞ്ഞിട്ടുള്ള തിരക്ക് തന്നെയാണ്.